Praise the Lord. ആവേശവും അനുഗ്രഹവും പ്രദാനം ചെയ്യുന്ന മിഷണറിമാരുടെ ജീവചരിത്രത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
മാധുര്യത്തിൽ തേനിനെ വെല്ലുന്നതും പോഷണത്തിൽ പാലിനെ പരാജയപ്പെടുത്തുന്നതുമായ ഒന്നുണ്ട്. നരഭോജിയെ നരസ്നേഹിയും ദ്രവ്യാഗ്രഹിയെ ഔദാര്യനിധിയും അശുദ്ധനെ വിശുദ്ധനുമാക്കുന്ന ഒന്ന്. അതാണ് ദൈവത്തിന്റെ വചനം അഥവാ സത്യവേദ പുസ്തകം. യേശുക്രിസ്തുവിന്റെ അത്ഭുത പ്രവൃത്തികളും ദൈവസ്നേഹത്തിന്റെ മാധുര്യതയും വളരെ ചെറുപ്പം മുതലേ അനുഭവിച്ചൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അങ്ങ് വെയിൽസിൽ 1784 ജേക്കബ് ജോണിന്റെയും മോളിയുടെയും മകളായി ജനിച്ചു വളർത്തപ്പെട്ട പെൺകുട്ടി, ബൈബിളിനെ അഗാധമായി സ്നേഹിച്ച പെൺകുട്ടി. അവളുടെ പേരാണ് മേരി ജോൺസ്. സാമ്പത്തികമായി വളരെ പിന്നോക്കം നിന്ന ഫാമിലിയിലുള്ളതായിരുന്നു മേരി ജോൺസ്. എന്നാൽ അവളുടെ മാതാപിതാക്കൾ വളരെ ദൈവഭക്തരായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ ചെറുപ്പം മുതലേ തന്റെ മകൾക്ക് ദൈവത്തെ കൊടുക്കുവാൻ അവർ മറന്നില്ല. മേരിയുടെ വീട്ടിൽ നിന്നും 2 മൈൽ ദൂരം അകലെയുള്ള ഒരു ചാപ്പലിലായിരുന്നു അവർ ആരാധനയ്ക്കായി കടന്നുപോയിക്കൊണ്ടിരുന്നത്. ആരാധനയിൽ അവളെ ഏറ്റവും ആകർഷിച്ചത് കറുത്ത ലെതർ ബൈൻഡിട്ട ആ വലിയ പുസ്തകമായിരുന്നു. സഭാ ശുശ്രൂഷകൻ ബൈബിൾ വായിക്കുമ്പോൾ എല്ലാവരെയും പോലെ കേൾവിക്കാരിയായി മാത്രം നിൽക്കുന്നത് മേരി ജോൺസിനെ തൃപ്തിയാക്കിയില്ല. ആരാധന കഴിയുമ്പോൾ മേരി ആ കറുത്ത വലിയ പുസ്തകത്തിന്റെ അടുക്കലേക്ക് ചെല്ലും. വളരെ സസൂക്ഷ്മം അവൾ ആ പുസ്തകത്തെ വീക്ഷിക്കുമായിരുന്നു. ആ പുസ്തകത്തിന്റെ പുറത്ത് 2 വാക്കുകൾ എഴുതിയിട്ടുണ്ട്: വിശുദ്ധ ബൈബിൾ അഥവാ സത്യവേദ പുസ്തകം. പക്ഷെ മേരിക്കത് അറിയില്ല. കാരണം അവൾക്ക് എഴുത്തും വായനയും അറിയില്ലായിരുന്നു. അവളുടെ ഗ്രാമത്തിൽ എഴുത്തും വായനയും അറിയുന്നവർ വളരെ ചുരുക്കമായിരുന്നു. ബൈബിൾ വായിക്കണമെന്ന അവളുടെ ആഗ്രഹം എഴുത്തും വായനയും പഠിക്കുവാൻ അവളെ പ്രേരിപ്പിച്ചു. അവളുടെ വീട്ടിൽ നിന്നും 1 മണിക്കൂർ നടന്നാൽ എത്താവുന്ന ദൂരത്തിലേക്ക് ഒരു സ്കൂൾ തുറന്നിരിക്കുന്നു എന്ന് മേരി ജോൺസ് മനസ്സിലാക്കി. വളരെ ആകാംക്ഷയോടുകൂടി തന്നെ എഴുത്തും വായനയും പഠിക്കുവാൻ അവൾ തീരുമാനിച്ചു. എഴുത്തും വായനയും പഠിച്ച മേരി വീണ്ടും ദുഃഖത്തിലാകുവാൻ ഇടയായി തീർന്നു. കാരണം അവൾക്ക് സ്വന്തമായ ഒരു ബൈബിൾ ഇല്ലായിരുന്നു. അക്കാലത്ത് ബൈബിൾ വളരെ ദുർലഭമായിരുന്നു. ബൈബിൾ വില കൊടുത്തു വാങ്ങുവാൻ ധനികർക്ക് മാത്രമേ കഴിയുമായിരുന്നുള്ളൂ. അതും ബുക്ക് ചെയ്ത് വളരെ കാലം കാത്തിരിക്കണമായിരുന്നു.
എന്നാൽ ഒരു ബൈബിൾ വാങ്ങണമെന്നുള്ളൊരാഗ്രഹം മേരിയുടെ ഹൃദയത്തിൽ വല്ലാതെ അലട്ടുവാൻ തുടങ്ങി. മേരി ജോൺസിന്റെ ബൈബിളിനോടുള്ള അഗാധമായ സ്നേഹവും ദൈവവചനത്തോടുള്ള ആർദ്രതയും കണ്ട മേരി ജോൺസിന്റെ ചർച്ചിൽ വരുന്ന ഒരു വനിത അവരുടെ ഭവനത്തിൽ വെൽഷ് ഭാഷയിലുള്ള ബൈബിൾ ഉണ്ടെന്നും അത് വായിക്കുവാൻ ആഴ്ചയിൽ ഒരു ദിവസം വന്ന് വായിച്ചു കൊള്ളാൻ അനുവാദം കൊടുക്കുകയും ചെയ്തു. വളരെ സന്തോഷത്തിലായ മേരി ഈ വനിതയുടെ വീട്ടിൽ എല്ലാ ആഴ്ചകളിലും പോയി ദൈവത്തിന്റെ വചനം വായിക്കുമായിരുന്നു. ബൈബിളിനോടുള്ള അഗാധമായ സ്നേഹം മനസ്സിലാക്കിയ സഭാ ശുശ്രൂഷകൻ സഭയിൽ ഒരു ഞായറാഴ്ച ബൈബിൾ വായിക്കുവാൻ മേരിക്ക് അവസരം നൽകി. ചരിത്രത്തിൽ ആദ്യമായി 10 വയസ്സുള്ള പെൺകുട്ടി വളരെ വ്യക്തവും സ്ഫുടവുമായി ബൈബിൾ വായിച്ചു. പക്ഷേ ആ സംഭവത്തിന് ശേഷം ഒരു ബൈബിൾ സ്വന്തമാക്കണമെന്നുള്ള ആഗ്രഹം വർദ്ധിക്കുവാൻ ഇടയായി തീർന്നു. എന്ത് വില കൊടുത്തും എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഞാനൊരു ബൈബിൾ സ്വന്തമാക്കും അവൾ തീരുമാനിച്ചു. അങ്ങനെ അന്നു മുതൽ മേരി ജോൺസ് അയൽ ഭവനങ്ങളിലേക്ക് ജോലിക്കായി കടന്നുപോയി. വിറക് പെറുക്കി കൊടുത്തും തുണി അലക്കിയും കുഞ്ഞുങ്ങളെ നോക്കിയും കോഴിയെ വളർത്തിയും മുട്ട വിറ്റും കിട്ടുന്ന കാശ് അവൾ കൂട്ടിവയ്ക്കുവാൻ തുടങ്ങി. നിർഭാഗ്യമെന്ന് പറയട്ടെ, തന്റെ പിതാവ് രോഗാവസ്ഥയിലാകുവാനിടയായി. താൻ ബൈബിൾ വാങ്ങുവാൻ സ്വരുക്കൂട്ടി വെച്ച കാശിൽ നിന്നും ചിലത് അവൾ തന്റെ പിതാവിന്റെ ചികിത്സയ്ക്ക് വേണ്ടി കുറച്ച് കാശ് അതിൽ നിന്ന് എടുക്കുവാൻ ഇടയായി തീർന്നു. തനിക്കൊരു ബൈബിൾ വാങ്ങുവാൻ കഴിയുകയില്ലേ എന്ന് അവൾ ഹൃദയത്തിൽ വേദനിക്കുവാൻ തുടങ്ങി. എന്നാലും തന്റെ ആഗ്രഹം ഉപേക്ഷിക്കുവാൻ മേരി ജോൺസ് തയ്യാറായില്ല. അവൾ വീണ്ടും കഠിനാധ്വാനം ചെയ്യുവാൻ തുടങ്ങി. അയൽ ഭവനങ്ങളിൽ ആവേശത്തോടെ ജോലിക്ക് പോകാൻ തുടങ്ങി. അങ്ങനെ 6 വർഷം കൊണ്ട് ഒരു ബൈബിൾ വാങ്ങുവാനുള്ള കാശ് അവൾ സ്വന്തമാക്കി. ഒരിക്കൽ തന്റെ അധ്യാപകന്റെ കയ്യിൽ വെൽഷ് ഭാഷയിലുള്ള ബൈബിൾ ഇരിക്കുന്നത് കണ്ട മേരി ഇതെവിടെ നിന്നാണെന്ന് ചോദിക്കുവാൻ തക്കോണം ഇടയായി. എന്നാൽ ഇവിടെ നിന്നും 25 മൈൽ ദൂരം നടന്ന് ബാല എന്ന ഗ്രാമത്തിൽ തോമസ് ചാൾസ് എന്ന് പറയുന്ന ഒരു ശുശ്രൂഷകനുണ്ട്. അദ്ദേഹം വെൽഷ് ഭാഷയിലുള്ള ബൈബിൾ വിൽക്കുന്നുണ്ടെന്ന് പറയുവാൻ തക്കവണ്ണം ഇടയായി. ഇത് കേട്ട മേരി ജോൺസ് ആവേശത്തിലായി. അവൾ ഓടി തന്റെ ഭവനത്തിലേക്ക് പോയി. തന്റെ മാതാപിതാക്കളോടായി ചോദിച്ചു, ഞാൻ നാളെ അതിരാവിലെ തന്നെ ബാല എന്ന ഗ്രാമത്തിലേക്ക് പോവുകയാണ്. തന്റെ മകളുടെ കഠിനാധ്വാനവും ഒരു ബൈബിൾ വാങ്ങുവാൻ തക്കവണ്ണം അവൾ കഷ്ടപ്പെട്ട കഷ്ടപ്പാടുകളും വളരെയധികം അറിയാവുന്ന തന്റെ മാതാപിതാക്കൾക്ക് ഒരിക്കലും അവളുടെ തീരുമാനത്തിൽ നിന്ന് അവളെ പിന്തിരിപ്പാൻ കഴിഞ്ഞില്ല. അവൾ അതിരാവിലെ എഴുന്നേറ്റ് കാലിൽ ചെരുപ്പ് പോലും ഇടാതെ യാത്ര ആരംഭിച്ചു. കുന്നുകളും താഴ്വരകളും മലകളും കടന്ന് വളരെ കഷ്ടപ്പെട്ട് അവൾ ബാല എന്ന ഗ്രാമത്തിൽ തോമസ് ചാൾസിന്റെ ഭവനത്തിലെത്തി.
തോമസ് ചാൾസിനോടായി പറഞ്ഞു, ഞാൻ 25 മൈൽ ദൂരം നടന്ന് 6 വർഷം കഷ്ടപ്പെട്ട കാശുമായിട്ടാണ് ഒരു ബൈബിൾ വാങ്ങുന്നതിന് വേണ്ടി വന്നിരിക്കുന്നത്. ദയവായി ഈ കാശ് വാങ്ങിയിട്ട് ഒരു ബൈബിൾ എനിക്ക് തന്നാലും. ഇത് കേട്ട തോമസ് ചാൾസ് വിഷമത്തിലായി. കാരണം 3 വെൽഷ് ഭാഷയിലുള്ള ബൈബിൾ മാത്രമേ അദ്ദേഹത്തിന്റെ കരത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. ഇത് മൂന്നും ബുക്ക് ചെയ്തിരിക്കുന്നവയാണ്. ബൈബിൾ സൊസൈറ്റി വെൽഷ് ഭാഷയിലുള്ള ബൈബിളിന്റെ അച്ചടി നിർത്തിയിരിക്കുകയാണ്. ഇത് കേട്ട തോമസ് ചാൾസ് വളരെ വിഷമത്തിലായി. കാരണം വെൽഷ് ഭാഷയിലുള്ള ബൈബിളിന്റെ അച്ചടി നിർത്തിയിരിക്കുകയാണ്. തന്റെ കരത്തിൽ 3 ബൈബിളുകൾ മാത്രമേ ഉള്ളൂ. അത് മൂന്നും ബുക്ക് ചെയ്തിരിക്കുന്നതാണ്. എന്നാൽ ഇത് മേരിയോട് എങ്ങനെ പറയും? പറയാതിരിക്കാനും കഴിയില്ലല്ലോ. എന്നാൽ തോമസ് ചാൾസ് മേരിയോട് പറഞ്ഞു, മേരി, നിനക്കൊരു ബൈബിൾ തരുവാൻ നിർവാഹമില്ല. എന്നാൽ ഇത് കേട്ട മേരി തലക്കടിയേറ്റതുപോലെ കരയാൻ തുടങ്ങി. അവളെ ആശ്വസിപ്പിക്കുവാൻ ആർക്കും കഴിഞ്ഞില്ല. മേരി ജോൺസിനോടായി തോമസ് ചാൾസ് പറഞ്ഞു, കരയണ്ട, ഞാൻ ബൈബിൾ ബുക്ക് ചെയ്തിരിക്കുന്ന 3 പേരിൽ ഒരാൾക്ക് ഇംഗ്ലീഷ് അറിയാം. ആ ആൾക്ക് ഞാൻ ഇംഗ്ലീഷിലെ ബൈബിൾ കൊടുത്തിട്ട് പകരം നിനക്ക് വെൽഷ് ഭാഷയിലുള്ള ബൈബിൾ തരാം. അവൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അങ്ങനെ അവളുടെ ആഗ്രഹം സഫലീകരിച്ച് അവൾ ബൈബിളുമായി തന്റെ ഭവനത്തിലേക്ക് മടങ്ങിപ്പോയി. എന്നാൽ അന്നു മുതൽ തോമസ് ചാൾസിന് ഉറക്കം വന്നില്ല. കാരണം എത്രയോ മേരി ജോൺസ്മാർ ദൈവത്തിന്റെ വചനത്തിന് വേണ്ടി ദാഹിക്കുന്നുണ്ടാകും. എന്തുകൊണ്ട് വെൽഷ് ഭാഷയിലുള്ള ബൈബിളിന്റെ അച്ചടി തുടങ്ങിക്കൂടാ? അദ്ദേഹത്തിന് അന്നു മുതൽ ഉറക്കം നഷ്ടപ്പെടുവാൻ തുടങ്ങി. പ്രിയ സ്നേഹിതരെ, നിങ്ങൾക്കറിയാമോ, ബ്രിട്ടീഷ് ആൻഡ് ഫോറിൻ ബൈബിൾ സൊസൈറ്റിക്ക് രൂപം നൽകുവാൻ മേരി ജോൺസിന്റെ ബൈബിളിനോടുള്ള അഗാധ സ്നേഹം കാരണമായി എന്ന്. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർത്തപ്പെട്ട ഒരു സാധാരണക്കാരിയായ പെൺകുട്ടിയെ ദൈവവചനത്തിന്റെ പ്രചാരണത്തിനും ബ്രിട്ടീഷ് ആൻഡ് ഫോറിൻ ബൈബിൾ സൊസൈറ്റിക്ക് രൂപം നൽകുവാനും പ്രചോദനമായി ദൈവം ഉപയോഗിച്ചുവെങ്കിൽ, ഇന്ന് നമ്മുടെ കരങ്ങളിൽ വളരെ സുലഭമായി ലഭിക്കുന്ന ഈ ബൈബിൾ എത്ര പേർ വായിക്കുന്നുണ്ട്? ഓരോ ഭവനത്തിലും ഒന്നിലധികം ബൈബിൾ നമ്മുടെ കരങ്ങളിൽ സുലഭമായിട്ടുണ്ട്. എന്നാൽ ഒരു ദിവസം ഒരധ്യായം പോലും വായിക്കാത്ത എത്രയോ പേർ ഇന്ന് ക്രിസ്ത്യൻ സമൂഹത്തിലുണ്ട്. ദൈവത്തിന്റെ വചനം പ്രചരിപ്പിക്കുന്നതിന് ഒരു മേരി ജോൺസ് മാത്രമല്ല, ദൈവത്തിന്റെ വചനം പ്രസിദ്ധീകരിച്ചു എന്ന ഒറ്റ കാരണത്താൽ വധിക്കപ്പെട്ട വില്യം ടിൻഡലും നാടുവിട്ടോടി രക്ഷപ്പെട്ട മൈൽസ് കാവർഡിയലും ബ്രിട്ടീഷ് ഭരണാധികാരിയായിരുന്ന ബ്ലഡ് മേരിയുടെ ഭരണകാലത്ത് ജീവനോടെ ചുട്ടെരിച്ചു കൊന്ന ജോൺ റോജേഴ്സിനെ നമ്മൾ മറന്നു പോകരുത്. ആകയാൽ എഴുന്നേൽക്ക, ദൈവവചനത്തോട് പ്രിയം വയ്ക്കുക. ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ഉത്തരവാദിത്വത്തോടെ ചെയ്ത് ശത്രുവിനെ തോൽപ്പിച്ച് മുന്നേറുവാൻ സർവശക്തനായ ദൈവം നമ്മുടെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. God bless you.